നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചൊവ്വാദോഷത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ചൊവ്വാദോഷം എന്നുള്ളത് എങ്ങനെ ഒരു ജാതകത്തിൽ പ്രതിഫലിക്കുന്നു എന്ന് നമുക്ക് വിശദമായി നോക്കാം. വിവാഹത്തിന് പൊരുത്തം നോക്കാറാകുമ്പോൾ ചൊവ്വാദോഷമുള്ള ജാതകമെന്ന് കേട്ടാൽ മിക്കവർക്കും ഒരു അവജ്ഞയാണ്, ഭയമാണ്. സ്ത്രീ പുരുഷ ജാതകത്തിൽ ലഗ്നത്തിൻ്റെ ഏഴ് എട്ട് ഭാവങ്ങളിൽ ചൊവ്വ നിന്നാൽ വിവാഹത്തിന് തടസ്സമായി കണക്കാക്കുന്നു. ആ ജാതകർക്ക് വിവാഹം നടക്കാൻ കാലതാമസം നേരിടുന്നു. ഏഴിലോ എട്ടിലോ ചൊവ്വയുള്ള ആളെ തന്നെ കണ്ടുപിടിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. എന്നാലേ വിവാഹ ജീവിതം നീണ്ടു നിൽക്കുകയുള്ളൂ. അപ്പോൾ ചൊവ്വാദോഷമുള്ളവർ അതിനനുസരിച്ചുള്ള ജാതകം കണ്ടെത്താനായി കാത്തിരിക്കേണ്ടതായി വരുന്നു. ആ കാത്തിരിപ്പ് നീണ്ടു നീണ്ടു പോകാറുമുണ്ട്. ചൊവ്വാദോഷത്തിൻ്റെ പേരിൽ എത്ര പേർ വിവാഹം കഴിക്കാതിരിക്കുന്നവർ ഉണ്ടെന്നറിയാമോ? ഈ ചൊവ്വാദോഷമെന്നത് കണ്ണുമടച്ച് വിശ്വസിക്കേണ്ട കാര്യമില്ല. അതിനെക്കുറിച്ച് ഗഹനമായി ആഴത്തിൽ മനസ്സിലാക്കിയാൽ ദോഷമാണോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയും. ഇനി ദോഷമാണെങ്കിൽ അത് എപ്പോഴാണ് ബാധിക്കുന്നതെന്നും ജ്യോതിഷത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അത് എങ്ങനെയാണെന്ന് ഇവിടെ വളരെ ലളിതമായി പറയാം. അതിനു മുൻപായി എപ്പോഴും പറയുന്നത് പോലെ ഒരു അപേക്ഷയുണ്ട്. നമ്മുടെ മാന്യ പ്രേക്ഷകർ ദയവായി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഏഴിൽ ചൊവ്വ നിന്നാൽ വിവാഹം ചെയ്യാമോ? സ്ത്രീ പുരുഷ ജാതകത്തിൽ ഏഴിൽ ചൊവ്വ നിന്നാൽ വിവാഹം പരാജയമായിരിക്കും. ദമ്പതിമാർ പിരിഞ്ഞു പോകും, ആയുസ്സുണ്ടാവില്ല, ആപത്തുണ്ടാകുമെന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. എന്നാൽ ഇതിലൊരു രഹസ്യമുണ്ട്. അതായത് ലഗ്നത്തിൻ്റെ ജാതകത്തിലെ ലഗ്നത്തിൻ്റെ ഏഴിൽ ചൊവ്വ നിന്നാൽ ചൊവ്വാദോഷമെന്നാണ് ജ്യോതിഷത്തിൽ വിധിക്കുന്നത്. എന്നാൽ ഏഴിൽ ചൊവ്വ അവിടെ തന്നെ നിൽക്കട്ടെ, ചൊവ്വാദശ ആ ജാതകന് കഴിഞ്ഞു പോയെങ്കിൽ, അതല്ല ഇനി വരുന്നില്ലെങ്കിൽ, അതുമല്ല ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് വരുന്നതെങ്കിൽ ചൊവ്വയെ പേടിക്കുകയേ വേണ്ട, ചൊവ്വാദോഷം ഇല്ല.
അപ്പോൾ ചൊവ്വാദോഷം ഉണ്ടെങ്കിലും വിവാഹം കഴിക്കാം, ഒരു കുഴപ്പവുമില്ല. ഈ രഹസ്യം മനസ്സിലാക്കി വയ്ക്കുക. ജാതകം കണ്ട ഉടനെ ചൊവ്വാദോഷമുണ്ടെന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. ഇതിലെ സൂക്ഷ്മത മനസ്സിലാക്കണം. ഇങ്ങനെ ഇത് ആഴത്തിൽ ചിന്തിച്ച് മനസ്സിലാക്കാതെ ചൊവ്വാദോഷമുണ്ടെന്ന് പറഞ്ഞാൽ പലരുടെയും വിവാഹം നടക്കാതെ പോകും. അപ്പോൾ ഇങ്ങനെയുള്ള സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ചൊവ്വാദോഷം ഉള്ളവരുടെ വിവാഹ ജീവിതം ഒരു കുഴപ്പവുമില്ലാതെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകും. ഇങ്ങനെയുള്ള ജാതകം ധൈര്യമായിട്ട് വിവാഹത്തിനെടുക്കാം. ഒരു ചെറിയ ഉദാഹരണം പറയാം. ചിത്തിര അവിട്ടം മകയിര നക്ഷത്രക്കാർ ജനിക്കുമ്പോൾ തന്നെ അവർക്ക് ചൊവ്വാദശയാണ്. അതും ഏഴ് വർഷമേ ഉള്ളൂ. ഈ നക്ഷത്രക്കാർക്ക് ആർക്കെങ്കിലും ചൊവ്വ ഏഴിൽ നിൽക്കുന്നു എന്ന് കരുതുക. അപ്പോൾ ഇവരുടെ ചൊവ്വാദശ കഴിഞ്ഞു, ചെറുപ്പത്തിലേ കഴിഞ്ഞു പോയി. അപ്പോൾ ഇനി നമുക്ക് ആ ചൊവ്വാദോഷമുണ്ട് എന്ന് പറഞ്ഞ് പേടിക്കുകയൊന്നും വേണ്ട. അദ്ദേഹത്തിന് വിവാഹം കഴിക്കാം, ഒരു ചൊവ്വാദോഷവും ഉണ്ടാകില്ല. അതേപോലെ ചൊവ്വയുടെ മറ്റൊരു രഹസ്യവുമുണ്ട്. ഒരു പുരുഷൻ്റെ ജാതകത്തിൽ ലഗ്നത്തിൻ്റെ ഏഴിൽ ചൊവ്വ നിൽക്കുന്നു എന്ന് കരുതുക. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിങ്ങളെ അറിയാവുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ഭാര്യയെ എല്ലാവർക്കും അറിയാൻ കഴിയും. അപ്പോൾ ജാതക പൊരുത്തം നോക്കുമ്പോൾ ചൊവ്വയുടെ നില ആഴത്തിൽ പരിശോധിച്ചാൽ ചൊവ്വാദോഷം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ കഴിയും. അല്ലാതെ ഏഴിൽ ചൊവ്വ എന്ന് കണ്ട ഉടനെ ആ പുരുഷന് അല്ലെങ്കിൽ സ്ത്രീക്ക് ചൊവ്വാദോഷമുണ്ടെന്ന് വിധിക്കരുത്. കുറച്ച് ഇൻഡെപ്തായി ജാതകത്തിലെ ചൊവ്വയുടെ ദശാകാലം പരിശോധിക്കണം. അപ്പോൾ ആ ജാതകനോ അല്ലെങ്കിൽ ആ സ്ത്രീ ജാതകത്തിൽ ആ ജാതകയ്ക്ക് ചൊവ്വ ദശ വരുന്നില്ലെങ്കിൽ, അതല്ല അത് കഴിഞ്ഞു പോയെങ്കിൽ, അതുമല്ല അത് ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിലാണ് വരുന്നതെങ്കിൽ ചൊവ്വാദോഷം വർക്ക് ചെയ്യത്തില്ല. ഇതാണ് എൻ്റെ രഹസ്യം. അപ്പോൾ ജാതകാൽ ഒരു ഗ്രഹത്തിൻ്റെ ഗുണമോ ദോഷമോ അനുഭവിക്കണമെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ ദശാകാലം വരണം. എന്നാലേ ഗുണമായാലും ദോഷമായാലും ഫലത്തിൽ വരികയുള്ളൂ. അപ്പോൾ ആ ദശാകാലം വരുന്നില്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കേണ്ട കാര്യമേ ഇല്ല. ഇത് തന്നെയാണ് ഒരു ഗ്രഹം രാശി മാറുമ്പോൾ പറയുന്ന ഫലങ്ങളും. അത് ഫലത്തിൽ വരണമെങ്കിൽ ആ ഗ്രഹം ജാതകത്തിൽ അനുകൂലമായിരിക്കണം, അതിൻ്റെ ദശാകാലവും വരണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ സൂക്ഷ്മമായ വശങ്ങൾ. ഇത് മനസ്സിലാക്കുക. ചൊവ്വാദോഷമെന്ന് കേട്ടാൽ ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.